ധനുവച്ചപുരം പാർക്കിന്റെ സമീപത്ത് കൊണ്ടുവന്ന് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഇന്ന് ഈ ദേശത്തോട് വിളമ്പുവാൻ ദൈവം ഏൽപ്പിച്ച വചനം ദൈവനാമത്തിൽ ഷെയർ ചെയ്യുന്നു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 104-ാമത്തെ അധ്യായം, അതിന്റെ ഒന്നാമത്തെ വാക്യം ഇപ്രകാരമാണ്: എൻ മനമേ, യഹോവയെ വാഴ്ത്തുക. എന്റെ ദൈവമായ യഹോവേ, നീ ഏറ്റവും വലിയവൻ, മഹത്വവും തേജസ്സും നീ ധരിച്ചിരിക്കുന്നു. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്തോത്രം. കർത്താവ്, എളിയവരായ ഞങ്ങളെ താഴ്ത്തിയേൽപ്പിക്കുന്ന ആകാശം, ഭൂമി, അനന്തകോടി നക്ഷത്രങ്ങളും സർവ്വജീവജാലങ്ങളെയും സൃഷ്ടിച്ച ദൈവത്തിന് മഹത്വം. കർത്താവ്, ഞങ്ങളുടെ കൃപയും ദയയും സ്നേഹവും രക്തത്തിന്റെ ശുദ്ധിയും വചനത്തിന്റെ ശക്തിയും ഈ ദേശത്ത് വ്യാപരിക്കുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. മഹത്വത്തിന്റെ പ്രതി യേശു വൻ കാര്യങ്ങൾ ചെയ്യണം. യേശു കർത്താവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. ഭക്തനായ ദാവീദ് ദൈവത്തെ സ്തുതിക്കുന്ന ഒരു സങ്കീർത്തനമാണ് 104-ാമത്തെ സങ്കീർത്തനം. എൻ മനമേ, യഹോവയെ വാഴ്ത്തുക. എന്റെ ദൈവമായ യഹോവേ, നീ ഏറ്റവും വലിയവൻ. ഇതിൽ ഏറ്റവും പ്രസക്തമായ ഭാഗമെന്ന് പറയുന്നത് ദൈവം വലിയവനാണ് എന്ന് തുറന്ന് സമ്മതിക്കുന്ന ഭക്തന്റെ ആ കാഴ്ചപ്പാടാണ്. നമ്മുടെ ദൈവം വലിയവനാണ്, വലിയ മനസ്സുള്ള ഒരു ദൈവം. പാപികളായിരുന്ന, ശാപത്തിൽ കിടന്ന, ബന്ധനത്തിൽ കിടന്ന, നികൃഷ്ടരായി ജീവിച്ച നമ്മെ കർത്താവ് മാനസാന്തരപ്പെടുത്തി ഇന്ന് നിത്യതയുടെ സുവിശേഷ വാഹകരാക്കി മാറ്റിയിരിക്കുന്നു. അത് വലിയ കാര്യമാണ്. ഹല്ലേലൂയ. ആകാശവും ഭൂമിയും അനന്തകോടി നക്ഷത്രങ്ങളും സർവ്വജീവജാലങ്ങളെയും സൃഷ്ടിച്ച ആ മഹാദൈവത്തെക്കുറിച്ച് വാക്കുകൾ കൊണ്ടോ വർണ്ണനകൾ കൊണ്ടോ വിശേഷണങ്ങൾ കൊണ്ടോ ഒന്നും, ഹല്ലേലൂയ സ്തോത്രം, ഒത്തിരി ഹല്ലേലൂയ പറയുവാൻ മനുഷ്യന്റെ നാവുകൾക്ക് ഹല്ലേലൂയ പരിമിതിയുണ്ട്. കാരണം അത്രത്തോളം വലിയവനായ ദൈവത്തെയാണ് ബൈബിളിലൂടെ നാം പരിചയപ്പെടുന്നത്. ഹല്ലേലൂയ. എന്നെ ഏറ്റവും സ്വാധീനിച്ച ഒരു കാര്യം, പുതിയ നിയമത്തിൽ തന്റെ ശിഷ്യന്മാരുടെ പാദം കഴുകിക്കൊണ്ട് വലിയവനായ ദൈവം ഏറ്റവും എളിമയുള്ള വ്യക്തിയായി കാണപ്പെടുന്നു. ഹല്ലേലൂയ സ്തോത്രം. യേശുവിന്റെ ജീവിതം തന്നെ ഏറ്റവും വലിയ സന്ദേശമായിരുന്നു. അത് സ്വായത്തമാക്കിയ ഒരാളായിരുന്നു നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി. ഒരു ചെകിട്ടത്തെ അടിച്ചാൽ മറ്റേ ചെവിട് കൂടെ കാണിച്ചു കൊടുക്കുന്ന ഒരു മനുഷ്യൻ.
അത്രയും ത്യാഗത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ബൈബിൾ അദ്ദേഹത്തെ സ്വാധീനിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. പ്രപഞ്ച സൃഷ്ടാവായ ദൈവം ഈ ഭൂമിയെ സൃഷ്ടിച്ചു, അതിൽ മനുഷ്യനെ പാർക്കുവാൻ നിയോഗിച്ചു. ഒരു മനുഷ്യന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ദൈവത്തെ അറിയുക, ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ ആരാധിക്കുക. താൻ സൃഷ്ടിച്ച മനുഷ്യൻ ദൈവത്തെക്കുറിച്ച് സംസാരിക്കുക, സർവശക്തനെ പുകഴ്ത്തി ഈ ഭൂമിയിലായിരിക്കുക. ഹല്ലേലൂയ, സ്തോത്രം. കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പ്, ഹല്ലേലൂയ, സ്തോത്രം, നമ്മുടെ കേരളത്തിൽ ഒരു മാസം പോലും ആയില്ല, കേരളത്തിൽ നടന്ന സംഭവ വികാസങ്ങൾ നമ്മുടെ ചിന്തകൾക്കും അതീതമാണ്. ഒറ്റ രാത്രി കൊണ്ട് രണ്ട് ഗ്രാമങ്ങൾ പൂർണ്ണമായി നശിക്കപ്പെടുകയുണ്ടായത്. മനുഷ്യൻ കാട്ടുന്ന കോപ്രായങ്ങൾക്ക്, പ്രകൃതിയോട് കാണിക്കുന്ന മനുഷ്യന്റെ ക്രൂരതകൾക്ക് ദൈവം ചിലപ്പോൾ കൊടുക്കുന്ന വലിയ പ്രഹരമാണ് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ. ദൈവം ക്രുദ്ധമായൊന്ന് നോക്കിയാൽ ആ ദേശം ഇല്ല. നാം പാർക്കുന്ന ഈ ദേശത്തിന്റെ സമീപത്തും ഒത്തിരി മലകളുണ്ട്. ഹല്ലേലൂയ. ഈ ധനുവച്ചപുരം ഭാഗത്തിന്റെ ഏറെക്കുറെ 8 കിലോമീറ്റർ കഴിഞ്ഞാൽ വലിയ വലിയ മലകളാണ്. അപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് ഗ്രാമങ്ങളെ നിഷ്ഫലമാക്കുവാൻ ആ ഒരു ഭൂമി കുലുക്കത്തിന് കഴിഞ്ഞു, അല്ലെങ്കിൽ ഉരുൾപൊട്ടലിന് കഴിഞ്ഞു എന്നത് വിസ്മരിക്കാനാവാത്ത ഒരു സത്യമാണ്. ഇവിടെയാണ് ദൈവവചനത്തിന്റെ പ്രസക്തി. ജനമേ, ജനമേ, കേൾക്കുക, ദൈവവചനം കേൾക്കുക, സുവിശേഷം കേൾക്കുക. നീ ആയിരിക്കുന്നത് ദൈവത്തിന്റെ കരുണയാണ്. നീ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ കരുണയാണ്. പ്രവാചകനായ ആമോസിന്റെ പുസ്തകത്തിൽ പറയുന്നു, യഹോവയെ അന്വേഷിപ്പിൻ. ദൈവത്തെ അന്വേഷിക്കേണ്ടുന്ന സമയം ആരാധനകളിലൂടെ, പ്രാർത്ഥനകളിലൂടെ, ബൈബിൾ വായന ചിന്തകളിലൂടെ ദൈവത്തെ നീ അന്വേഷിക്കേണ്ടതായിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ കരുണ ഒന്നുകൊണ്ട് മാത്രമാണ് നീ ഈ ഭൂമിയിലായിരിക്കുന്നു എന്നുള്ള സത്യം നീ മനസ്സിലാക്കണം. ദൈവജനത്തിന്റെ പ്രസക്തി എന്തെന്നാൽ, ഹല്ലേലൂയ, സ്തോത്രം. ഇന്നത്തെ ദിവസം ഒരുപക്ഷെ ലോകത്തിന്റെ 5 വൻകരകളിലും സർവശക്തനായ ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അനേകർ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന ദിവസമാണ്. എന്നാൽ മറ്റൊരു ഭാഗത്ത് ജനങ്ങൾ ഈ ദിവസം ആറാടിച്ച് മദ്യശാലകളിലും മറ്റു സിനിമാശാലകളിലുമായിട്ട് ആറാടിച്ച് നിൽക്കുന്ന ദിവസം. ജനമേ, ദൈവത്തിന് വേണ്ടി സമയം നീ ചിലവാക്കണം, ആരാധിക്കണം, ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തെ വാഴ്ത്തണം. നിന്നെ സൃഷ്ടിച്ച ദൈവത്തെ, ഹല്ലേലൂയ, നിനക്ക് ലഭ്യമാകുന്ന സമയത്ത് നീ മഹത്വപ്പെടുത്തണം. ബൈബിൾ വായിക്കണം, ബൈബിൾ വചനങ്ങൾ നിന്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കണം. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. മലാക്കി പ്രവചന പുസ്തകം അവസാന അധ്യായങ്ങളിൽ ഇങ്ങനെ പറയുന്നു, ചൂള കത്തുന്ന പോലൊരു ദിവസം വരും, അന്ന് അഹങ്കാരികളൊക്കെ താളടിയും. സ്തോത്രം, ഹല്ലേലൂയ. ലോകം അതിന്റെ നാശത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ലക്ഷണങ്ങൾ കണ്ടു പറയുന്നു. രാജ്യങ്ങൾ രാജ്യങ്ങളോട് മത്സരിക്കുന്നു. ഭൂമിയിൽ ക്ഷാമവും ബുദ്ധിമുട്ടും, ഹല്ലേലൂയ, അടിക്കടി ഉയർന്നുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾ പരുഷമായിട്ട് ഇടപെടുന്നു. എവിടെയും സ്വാതന്ത്ര്യമില്ല. ഭയാനകമായ ഒരു അന്തരീക്ഷത്തിലാണ് നാം ജീവിക്കുന്നത്. ആർക്കും ഒരു ഗ്യാരണ്ടി പറയാൻ കഴിയത്തില്ല. ഗ്യാരണ്ടി പറയുന്ന മന്ത്രിമാരുണ്ട്, ഹല്ലേലൂയ, സ്തോത്രം, മന്ത്രി പുങ്കവന്മാരുണ്ട്. പക്ഷേ നിന്റെ ജീവിതത്തിൽ ഒരു ഗ്യാരണ്ടി പറയുവാൻ ഇവർക്കാർക്കും സാധ്യമല്ല എന്നതാണ് മഹാസത്യം. എന്തിനേറെ പറയുന്നു, ഹല്ലേലൂയ, സ്തോത്രം. ഓരോ പ്രാവശ്യം പ്രളയം വരുമ്പോൾ, ഹല്ലേലൂയ, സ്തോത്രം, നിപ പോലത്തെ ഹല്ലേലൂയ അസ്വസ്ഥത വരുമ്പോൾ, കൊറോണ വന്നപ്പോൾ, ഹല്ലേലൂയ, എന്തിന് ഭൂമി കുലുക്കം വന്നപ്പോഴൊക്കെ നമ്മുടെ ഗവൺമെന്റ് പറയുന്ന ഒരു വാക്കുണ്ട്, അതിജീവിക്കും. അത്തരം വാക്ക് പോലും, ഹല്ലേലൂയ, സ്തോത്രം, പറയരുതേ എന്നതാണ് എന്റെ വിനീതമായ അഭ്യർത്ഥന. എന്തതിജീവിക്കുമെന്നാണ്, എന്തതിജീവിക്കുമെന്നാണ് ഇവിടെ സർക്കാർ പറയുന്നത്? ഹല്ലേലൂയ. അതിജീവനമാണോ ഇത്? ഇന്നും ഹല്ലേലൂയ സ്തോത്രം, വയനാട്ടിലെ ജനങ്ങൾ കഷ്ടപ്പെടുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അവർ ജീവിച്ച വീടും പരിസരവുമെല്ലാം ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അവരെ മാറ്റിപ്പാർപ്പിക്കുവാൻ ഗവൺമെന്റ് കാണിക്കുന്ന, ഹല്ലേലൂയ, കുറച്ച് വിക്രിയകൾ മാത്രം. അതൊന്നും തന്നെ ശാശ്വതമല്ല. അനാഥരായിരിക്കുന്നവർ വീണ്ടും അനാഥരായി മാറുന്ന കാഴ്ചപ്പാട്. ഹല്ലേലൂയ. കൊറോണ വന്ന് ആയിരക്കണക്കിന് പേർ മരിച്ചു. എവിടെയാണ് അതിജീവിപ്പിച്ചത്? അവരുടെ മക്കൾ ഇന്നും പട്ടിണിയിലായിട്ടില്ലേ? ഹല്ലേലൂയ, സ്തോത്രം. മരണം, ഹല്ലേലൂയ, സ്തോത്രം, ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ മനുഷ്യന് വേദന സൃഷ്ടിക്കുന്ന ഒന്നാണ്. ആർക്കെങ്കിലുമൊക്കെ നഷ്ടമുളവാക്കുന്ന ഒന്നാണ് മരണമെന്ന് പറയുന്നത്. ഹല്ലേലൂയ.
സ്തോത്രം. എന്നാൽ ഈ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്ന് പഠിപ്പിക്കുന്ന, മനസ്സിലാക്കി തരുന്ന ഒരേ ഒരു പുസ്തകമുള്ളൂ. അതാണ് സത്യവേദ പുസ്തകമായ ബൈബിൾ, വിശുദ്ധ വേദ പുസ്തകമായ ബൈബിൾ. നീ മരിച്ചാൽ, ഹല്ലേലൂയ സ്തോത്രം, നീ നിത്യതയിൽ എത്തപ്പെടേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ച് പഠിപ്പിക്കുന്ന, ഹല്ലേലൂയ, ഒരു പുസ്തകമാണ് വിശുദ്ധ വേദ പുസ്തകം. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട, ഹല്ലേലൂയ, ധനുവച്ചപുരം ദേശത്തെ ദേശനിവാസികളെ, നിങ്ങൾ ഹല്ലേലൂയ ബൈബിൾ കേട്ടിട്ടുണ്ട്, നിങ്ങൾ വായിക്കാറുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. എങ്കിലും നിങ്ങളുടെ മനസ്സുകളിലേക്ക് ഒരു ചെറിയ ചിന്ത ഞാൻ കോറിയിടുന്നു. സ്തോത്രം. നാം ഈ ഭൂമിയിൽ ജന്മമെടുക്കുന്നു. ഏതെങ്കിലും ഒരു മാതാവിന്റെ പിതാവിന്റെ മകനായി മകളായി ജനിച്ച് വിദ്യാഭ്യാസം കഴിഞ്ഞ് പ്രായപൂർത്തിയാകുമ്പോൾ കല്യാണം കഴിച്ച് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ഉണ്ടാകുന്നു. അതിനുശേഷം നിങ്ങൾ, ഹല്ലേലൂയ സ്തോത്രം, അവരുടെ കുഞ്ഞുങ്ങളുടെ കല്യാണം കഴിഞ്ഞ് അപ്പൂപ്പനും അമ്മൂമ്മയും മാറുന്നു. ഏറെക്കുറെ 65, 70, 75 വയസ്സ് കഴിയുമ്പോൾ നിങ്ങൾ ജീവിതത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒറ്റപ്പെടുന്നു. നിങ്ങൾ സ്നേഹിച്ച് വളർത്തിയ മക്കൾ, നിങ്ങൾ പഠിപ്പിച്ചു വളർത്തിയ മക്കൾ പോലും നിങ്ങളെ ഒരു നോക്ക് സംരക്ഷിക്കുവാൻ പോലും താല്പര്യമില്ലാതെ ഉഴലുന്ന ഒരു കാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ രൂപപ്പെടുന്നു. ഇവിടെ എന്തുറപ്പാണ് നിങ്ങൾക്കുള്ളത്? പ്രിയപ്പെട്ട ദേശനിവാസികളെ, ദൈവസ്നേഹമല്ലാതെ മറ്റൊന്നും ശാശ്വതമല്ല. അപ്പന്റെ സ്നേഹം, അമ്മയുടെ സ്നേഹം, മക്കളുടെ സ്നേഹം, സുഹൃത്തിന്റെ സ്നേഹം, സുഹൃത്തുക്കളുടെ സ്നേഹം എല്ലാം എല്ലാം നഷ്ടപ്പെടുന്ന സ്നേഹമാണ്. എന്നാൽ നിലനിൽക്കുന്ന ഒരേ ഒരു സ്നേഹമേ ഉള്ളൂ, അതാണ് ദൈവസ്നേഹം. അതുകൊണ്ടാണ് ഭക്തർ ഇങ്ങനെ പറഞ്ഞത്, ദൈവസ്നേഹം വർണ്ണിച്ചിടുവാൻ വാക്കുകൾ പോരാ, യേശുവിനെ കുറിച്ച് വർണ്ണിക്കുവാൻ വാക്കുകൾ പോരാ. അമ്മ സ്നേഹിക്കുന്നതിനേക്കാൾ ഒരു സ്നേഹം തരുന്നത് യേശു മാത്രമേ ഉള്ളൂ. നിസ്സീമമായ സ്നേഹം, നിതാന്തമായ സ്നേഹം, നിത്യതയിൽ എത്തിക്കുന്ന സ്നേഹം. ആ സ്നേഹം, ഹല്ലേലൂയാ സ്തോത്രം, നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സന്തോഷപൂർണമാകും, സമാധാനപൂർണമാകും. യേശുവിനെ അറിയുക, യേശുവിൽ നിറയുക, യേശുവിനെ കുറിച്ച് സംസാരിക്കുക. യേശുവിനെ അറിയുക, യേശുവിൽ നിറയുക, യേശുവിനെ കുറിച്ച് സംസാരിക്കുക. നിന്റെ യൗവന പ്രായത്തിൽ നീ യേശുവിനെ കുറിച്ച് അറിഞ്ഞാൽ നീ മദ്യപാനത്തിലോ മയക്കുമരുന്നിലോ അസഹ്യമായ വാക്കുകളോ ഒന്നും നിന്നിലേക്ക് വരത്തില്ല. നീ ഒരു നല്ല വ്യക്തിയായി ഈ സമൂഹത്തിന്, ഈ രാജ്യത്തിന് നല്ലൊരു വ്യക്തിയായി നീ മാറും. നീ യേശുവിനെ അറിഞ്ഞാൽ മാത്രമേ, യേശുവിൽ നിറഞ്ഞാൽ മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ.
സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദേശവാസികളെ, ഹല്ലേലൂയ, നിങ്ങൾക്ക് ഒരു കുറവുണ്ടെങ്കിൽ, ഒരു ന്യൂനത ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ നിങ്ങളുടെ ജീവിതം കൊണ്ട് കഴിയില്ല. എന്നാൽ ക്രിസ്തുവിന്റെ സ്നേഹം നിന്നിൽ വന്നാൽ നിന്നിലുള്ള ന്യൂനതകളെ, നിന്നിലുള്ള കുറവുകളെ ഹല്ലേലൂയ മാറ്റിയെടുക്കുവാൻ എന്റെ യേശുവിന്റെ വചനത്തിന് സാധിക്കും. സ്തോത്രം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിനക്ക് സിഗരറ്റ് വലിക്കുന്ന സ്വഭാവമുണ്ടോ? മദ്യപിക്കുന്ന സ്വഭാവമുണ്ടോ? പാൻപരാഗ് പോലത്തെ വസ്തുക്കൾ വയ്ക്കുന്ന സ്വഭാവമുണ്ടോ? ഇവയെ മാറ്റിയെടുക്കാൻ നീ തലകുത്തനെ നിന്നില്ലേ? ഹല്ലേലൂയ. പഠിച്ച പണി 18 നീ നോക്കിയില്ലേ? നിനക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. മനുഷ്യൻ വിചാരിച്ചാൽ എന്തും നടക്കുമെന്നുള്ള ചിന്ത. എന്നാൽ ഒരു സിഗരറ്റ് വലി പോലും മാറ്റാൻ കഴിയാത്ത നിനക്ക്, ഹല്ലേലൂയ സ്തോത്രം, എന്ത് മാറ്റിമറിക്കാനാ കഴിയുന്നത്? നിന്നിൽ ക്രിസ്തുവിന്റെ സ്നേഹം വന്നാൽ, ക്രിസ്തു നിന്നെ തൊട്ടാൽ, നീ ക്രിസ്തുവിനെ രുചിച്ചറിഞ്ഞാൽ നിന്റെ സിഗരറ്റ് വലി എന്ന ദുശീലം നിന്നിൽ നിന്ന് മാറിപ്പോകും. മദ്യപാനം എന്ന ദുശീലം നിന്നിൽ നിന്ന് മാറിപ്പോകും. മയക്കുമരുന്നിനോടുള്ള നിന്റെ ആസക്തി, പാൻപരാഗിനോടുള്ള നിന്റെ ആസക്തി മാറിപ്പോകും. ചീത്ത വാക്കുകളുണ്ട് നിന്റെ ഭവനത്തിൽ നീ വിളിക്കുന്ന ആ അസഭ്യ വാക്കുകളിൽ നിന്നും ഹല്ലേലൂയ നിനക്കൊരു മനമാറ്റം വരും. നീ ഒരു നല്ല മനുഷ്യനായി മാറും. ഇതൊരു മതപ്രസംഗമല്ല, ഇത് നിങ്ങളുടെ മനസ്സിനെ പരിവർത്തനം ചെയ്യുന്ന ഹല്ലേലൂയ വാക്കുകളാണ്. യേശുവിന്റെ സ്നേഹം നിന്നിൽ വന്നാൽ നീ ആള് മാറിയ വ്യക്തിയായി തീരും. നീ ആള് മാറിയ വ്യക്തിയായി തീർന്നുള്ള ഗുണം എന്താണ്? നീ സമൂഹത്തിൽ നല്ലൊരു വ്യക്തിയായി തീരും. ഹല്ലേലൂയ സ്തോത്രം. ജന്മം കൊണ്ടും മനുഷ്യൻ പാപിയാണ്, കർമ്മം കൊണ്ടും മനുഷ്യൻ പാപിയാണ്. നിന്റെ ജന്മപാപങ്ങളെ, കർമ്മപാപങ്ങളെ മാറ്റുവാൻ എന്റെ യേശുവിന് മാത്രമേ കഴിയൂ എന്നത് വാസ്തവമാണ്. ഹല്ലേലൂയ. നിന്റെ പാപം മാറ്റുവാൻ വേണ്ടിയിട്ട് നീ മലകൾ കയറിയിട്ടോ, നീ കുരിശു ചുമന്നിട്ടോ, ഹല്ലേലൂയ സ്തോത്രം, നീ മൊട്ടയടിച്ച് ഹല്ലേലൂയ ക്ഷേത്രങ്ങൾ തോറും ഹല്ലേലൂയ സ്തോത്രം നീ ശയനം പ്രദക്ഷിണം ചെയ്തിട്ടോ ഒന്നും കാര്യമല്ല. നിന്റെ പാപം മാറുവാൻ ഹല്ലേലൂയ സ്തോത്രം, പാപമൊഴികെ സകലത്തിലും പരീക്ഷിക്കപ്പെട്ട യേശുവിനെ നീ ഒന്ന് സ്നേഹിച്ചാൽ, യേശുവിനെ നീ വിളിച്ചാൽ നിന്റെ പാപത്തെ മാറ്റാൻ, നിന്റെ ശാപത്തെ മാറ്റാൻ കാൽവരിയിലൂടെ ഒഴുകിയ വിശുദ്ധ രക്തം നിന്റെ ശരീരത്തെ നിർമ്മലമാക്കും. യേശുവിന്റെ രക്തം നിന്നെ നിർമ്മലമാക്കും, നിന്റെ സ്വഭാവത്തെ നിർമ്മലമാക്കും, നിന്റെ ജീവിതത്തെ നിർമ്മലമാക്കും. നിന്റെ ഹല്ലേലൂയ ദുശീലങ്ങളെ, ദുസ്വഭാവങ്ങളെ, ദുശ്ചിന്തകളെ മാറ്റുവാൻ എന്റെ യേശുവിന്റെ രക്തത്തിന് കഴിയും. അവന്റെ രക്തം പാപങ്ങളെ ശുദ്ധീകരിക്കുന്ന രക്തം, അവന്റെ രക്തം പാപികളെ മാനസാന്തരപ്പെടുത്തുന്ന രക്തം, അവന്റെ രക്തം രോഗങ്ങളെ നീക്കുന്ന രക്തം, അവന്റെ രക്തം ശാപങ്ങളെ തകർക്കുന്ന രക്തം, മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന രക്തമുണ്ടെങ്കിൽ അത് യേശുവിന്റെ രക്തമാണ്. ഹല്ലേലൂയ. മെഡിക്കൽ കോളേജ് കൈവിട്ടവരെ രക്ഷിക്കുന്നവരേ എന്നുള്ളൂ, അത് യേശുവിന്റെ രക്തമാണ്. യേശു സ്നേഹമാണ്, യേശു സ്നേഹമാണ്, സ്നേഹമാണ്, സ്നേഹമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. സർവശക്തനായ യേശുവിനെ അറിഞ്ഞാൽ, യേശുവിൽ നിറഞ്ഞാൽ, യേശുവിന്റെ സ്നേഹം നീ രുചിച്ചറിഞ്ഞാൽ നിന്റെ ജീവിതം മാറും. നിന്റെ ജീവിതം മാറിയാൽ നീ ഒരു നല്ല വ്യക്തിയായി തീരും. നിന്റെ സ്വഭാവം മാറി നീ ഒരു നല്ല വ്യക്തിയായി തീരും. ഹല്ലേലൂയ, സ്തോത്രം. നീ നാടിന്, വീടിന്, ഈ സംസ്ഥാനത്തിന്, ഈ രാജ്യത്തിന്, ഈ ലോകത്തിന് തന്നെ നല്ലൊരു വ്യക്തിത്വമായി നീ മാറും. ഹല്ലേലൂയ. യേശു വലിയവനായ ദൈവം. സങ്കീർത്തനം 96-ാമത്തെ അധ്യായം അതിന്റെ 4-ാം വാക്യം ഇപ്രകാരം പറയുന്നു. ഹല്ലേലൂയ. 4, 5 വാക്യം. യഹോവേ, നിന്റെ പ്രവൃത്തികൾ എത്ര വലിയവയാകുന്നു, നിന്റെ വിചാരങ്ങൾ അത്യന്തം അഗാധമായതെന്ന്. സങ്കീർത്തനം 92 5-ാമത്തെ വാക്യം. യഹോവേ, നിന്റെ പ്രവൃത്തികൾ എത്ര വലിയവയാകുന്നു. ഹല്ലേലൂയ. വലിയവനായ ദൈവത്തിന്റെ പ്രവൃത്തികൾ വലിയതാകുന്നു. നിന്നെ മാനസാന്തരപ്പെടുത്തി എന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. <laughs> ശാപത്തിൽ കിടന്ന, ബന്ധനത്തിൽ കിടന്ന നിന്നെ മാനസാന്തരപ്പെടുത്തിയത് വലിയ കാര്യമാണ്. ഹല്ലേലൂയ. തല മുഴുവൻ ജടപിടിച്ച് ആക്രി സാധനങ്ങൾ ആഭരണമാക്കി അലഞ്ഞു നടന്ന മനുഷ്യരെ യേശു തൊട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ളവർ ഇന്ന് സുവിശേഷം പ്രസംഗിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ലഹരിയുടെ കാണാ ചുഴികൾ തേടി മദ്യത്തെയും മയക്കുമരുന്നിനെ ആശ്രയിച്ച എത്രയോ പേരെ യേശു തൊട്ടിട്ടുണ്ട്. അവർ ഇന്ന് സുവിശേഷകരാണ്. ഹല്ലേലൂയ, സ്തോത്രം. നാടിനും വീടിനും ആപൽക്കാരിയായി മാതാവിനെയും പിതാവിനെയും തല്ലുന്ന വ്യക്തിത്വങ്ങളെ യേശു തൊട്ടിട്ടുണ്ട്. ഇന്നവർ സുവിശേഷകരാണ്. ഹല്ലേലൂയ, സ്തോത്രം. യേശു തൊട്ടവരും യേശുവിനെ തൊട്ടവരും, ഹല്ലേലൂയ, വിടുവിക്കപ്പെട്ടിട്ടുണ്ട്. അവർ രക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അവർ നല്ല വ്യക്തിത്വങ്ങളായി തീർന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദേശനിവാസികളെ, യേശുവിനെ അറിയുന്നത്, യേശുവിൽ നിറയുന്നത് ഒരു വലിയ കാര്യമാണ്. വലിയവനായ ദൈവത്തെ നീ അറിഞ്ഞാൽ, വലിയവനായ ദൈവത്തിന്റെ ആ വലിയ സ്നേഹം നീ രുചിച്ചറിഞ്ഞാൽ നിന്റെ ജീവിതം മാറും. നീ ആള് മാറിയ ഒരു വ്യക്തിയായി തീരും. നീ ആള് മാറിയ ഒരു വ്യക്തിയായി തീർന്നാൽ ഈ രാജ്യത്തിന് നീ ഒരു നല്ല വ്യക്തിത്വമായി തീരും. ഈ സമൂഹത്തിന് നീ ഒരു നല്ല വ്യക്തിത്വമായി മാറും. നിന്റെ ദുശീലങ്ങൾ, ദുസ്വഭാവങ്ങൾ, ദുശ്ചിന്തകൾ മാറ്റിമറിക്കുവാൻ എന്റെ യേശുവിന് മാത്രമേ കഴിയൂ എന്ന് ഇവിടെ ഉറക്കെ പ്രസ്താവിക്കുന്നു.